Amaan Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കോഴികളുടെ വീഡിയോ ഒക്കെ ആയിട്ടാണ്. കോഴികളൊക്കെ വളർത്തുന്നവർക്കറിയാം നന്നായിട്ട് നമുക്ക് തീറ്റ ചിലവും വരും. അപ്പോൾ അതെങ്ങനെയൊക്കെ ഒഴിവാക്കാം, നമുക്ക് തീറ്റ ചിലവൊക്കെ എങ്ങനെ കുറച്ച് കോഴികളൊക്കെ വളർത്തിയെടുക്കാമെന്നൊക്കെയുള്ള നല്ലൊരു വീഡിയോ ആണ്. അത് ഞാൻ ഇവിടെ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ലൊരു വീഡിയോ ആണ്. കോഴികളൊക്കെ വളർത്തുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നമ്മൾ ഒരു സാധനം നമ്മൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് പറ്റാതെയും ഒഴിവാക്കിയിട്ടും അങ്ങനെയൊക്കെ എന്ത് വരുന്നതും അതിനൊക്കെ നമുക്ക് കോഴികൾക്കും കൂടി ഉൾപ്പെടുത്താൻ പറ്റുകയാണെങ്കിൽ അതൊക്കെ കോഴികൾക്കും കൂടി ഉൾപ്പെടുത്തി കൊടുക്കുകയാണെങ്കിൽ നമുക്കത്ര അരിയും ഗോതമ്പും ഇതൊന്നും ഒരുപാടൊന്നും കോഴികൾക്കൊന്നും വാങ്ങിക്കൊടുക്കേണ്ടി വരില്ല. പിന്നെ ഇപ്പം കോഴിത്തീറ്റയൊന്നും അധികം കോഴികൾക്കൊന്നും വാങ്ങിക്കൊടുക്കേണ്ട ആവശ്യമില്ല നാടൻ കോഴികൾക്ക്. മറ്റേ കോഴികൾക്കൊക്കെയാണ് പിന്നെ നമ്മൾ കോഴിത്തീറ്റയൊക്കെ വാങ്ങേണ്ടുള്ളൂ. ഈ നാടൻ കോഴികളാണെങ്കിൽ അവർക്കൊരു ഇത്തിരി നമ്മൾ കൊടുക്കണ ചോറിൽ കൂടെയൊക്കെ കുറച്ച് ചോളത്തവിട്, അതേമാതിരി അരിത്തവിട്, അങ്ങനെയുള്ള തവിട് ഐറ്റംസ് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിയിട്ട് അതും കൂടി ഇതിലൊന്ന് ഉൾപ്പെടുത്തി കൊടുക്കണം. അതുപോലെ അരിയും ഗോതമ്പൊക്കെ കിട്ടുകയാണെങ്കിൽ അത് വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ടും അരിയാണെങ്കിലും അതൊന്ന് കുതിർത്തിയിട്ട് അപ്പം നമുക്ക് ആ കൊടുക്കണത് കുറച്ച് കൂടുതലായിട്ട് കിട്ടും ചെയ്യും. ആ രീതിയിലൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ കൊടുക്കണതിനെ കുറച്ചധികമായിട്ട് കിട്ടും ചെയ്യും. പിന്നെ അതിൽ കൂടെ കുറച്ചൊരു തവിട് നമ്മൾ വാങ്ങിയിട്ട് ചോളത്തവിടാണെങ്കിലും അരിത്തവിട് എന്താണെങ്കിലും അതും കൂടി ഇതിലൊന്ന് ഉൾപ്പെടുത്തി കൊടുക്കുകയാണെങ്കിൽ കുറച്ച് നേരം അവരുടെ വിശപ്പൊക്കെ ഒന്ന് നിൽക്കാനും നല്ലതാണ്. പിന്നെ ഇപ്പം ഞാൻ ഇവിടെയൊക്കെ ചെയ്യണ കാര്യങ്ങളാണ് ഇതുപോലെ നമ്മൾ പഴമോ എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സൊക്കെ നമ്മളെ വീട്ടിൽ, ഇപ്പോൾ ഇത് നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാകണതാണ്. അത് നമ്മൾ കോഴികൾക്കും കൂടി അതിന് കുറച്ച് ഭാഗം അവർക്കും കൊടുക്കും, നമ്മളെടുത്ത് ബാക്കിയുള്ളവർക്കൊക്കെ കൊടുക്കലും കഴിഞ്ഞാൽ കുറച്ച് കോഴികൾക്കും കൊടുക്കും. അവരും നമ്മളെ വീട്ടിൽ തന്നെ ഉള്ളവർ തന്നെയല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾക്കുള്ള അതിൽ നിന്നൊക്കെ നമുക്കങ്ങനെ അതുപോലെ എന്തെങ്കിലുമൊക്കെ നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ അത് കോഴികൾക്കും കൂടിയും കൊടുക്കാൻ നമ്മളതിൽ നിന്ന് കുറച്ച് ഭാഗം അവർക്കും കൂടിയും കൊടുക്കുക. പിന്നെ അതൊക്കെ ഇപ്പം നമ്മൾ ടൗണിലൊക്കെ നിൽക്കുന്നവർക്കാണെങ്കിൽ പുറത്തുനിന്ന് തന്നെ വേസ്റ്റായിട്ട് വരുന്ന പഴമോ ഫ്രൂട്ട്സോ അതേപോലെ പച്ചക്കറി വേസ്റ്റൊക്കെ കിട്ടണമെങ്കിൽ പിന്നെ കിട്ടുന്നിടത്തൊക്കെ ആണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതുപോലെയൊക്കെ കിട്ടുകയാണെങ്കിൽ അതൊക്കെ കൊടുന്നൊന്ന് മഞ്ഞളൊക്കെ ഇട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം അതിൽ കുറച്ച് തവിടും കൂടി ഒന്ന് മിക്സ് ചെയ്തെങ്ങാണ്ടാണ് കുഴച്ചാണ് കൊടുത്താൽ മതി. പച്ചക്കറി വേസ്റ്റൊക്കെ കിട്ടാണ്ടെങ്കിൽ. അതേപോലെ പഴത്തിൻ്റെ കടയിൽ നിന്നൊക്കെ ചോദിച്ചാലൊക്കെ വേസ്റ്റായിട്ട് വരുന്നതൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കിട്ടും. അതൊക്കെ നമുക്ക് കുറച്ച് കടയൊക്കെ അടുത്തുള്ള ഭാഗത്തൊക്കെ താമസിക്കുന്നവർക്കൊക്കെ ഏറ്റവും സൗകര്യമാണ് അതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുന്നൊക്കെ കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ നമുക്ക് കുറേ തീറ്റ ചിലവ് നമുക്ക് കുറച്ചെടുക്കുകയും ചെയ്യാം. നമുക്ക് അത്ര അരിയും ഗോതമ്പും ഇതൊന്നും അവർക്ക് കൊടുക്കും വേണ്ട. ഇതിപ്പോൾ ഇവരൊക്കെ നന്നായിട്ട് പിന്നെ പഴമൊക്കെ നല്ല ഇതിൽ നമ്മൾ കൊടുക്കണ വല്ല ചിക്കനോ ഇതൊക്കെ കിട്ടിയിട്ട് മീനൊക്കെ കിട്ടിയിട്ട് ഓടുന്ന മാതിരിയാണ് അവർക്ക് നമ്മൾ പഴമൊക്കെ കൊടുത്താൽ കഴിക്കുക. ഇതൊക്കെ നമ്മൾ കോഴികൾക്ക് എപ്പോഴും കൊടുക്കണോണ്ട് തന്നെ ചിലവരൊക്കെ ചോദിക്കും പഴം ഫ്രൂട്ട്സ് അങ്ങനത്തെ പഴയതൊക്കെ അവർ കഴിക്കുമോയെന്നും. അതൊക്കെ നമ്മൾ കൊടുക്കണ പോലെയാണ് കോഴികൾ. അല്ലെങ്കിലൊക്കെ നാടൻ കോഴികളൊന്നും കഴിക്കൂല, വെറുതെ ചിക്കി ചെനക്കി നടക്കുമെന്നറിയും. പക്ഷെ നമ്മൾ കുറച്ചധികം ഉണ്ടെങ്കിൽ ഇതുപോലൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇതൊക്കെ കഴിക്കുകയും ചെയ്യും. ഇവിടുത്തെ കോഴികളൊക്കെ കഴിക്കണ തന്നെയാണ്. നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ പഴമൊക്കെ ഉണ്ടാകുമ്പോൾ അത് കുറച്ചൊരു ഭാഗം അവർക്കും കൂടിയാണ്. അത് നമ്മൾ വെറുതെ ഓരോന്നാക്കി ഇട്ട് കൊടുക്കണേക്കാളും നല്ലത് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് നേരെ വൃത്തിയിൽ കഴിച്ച് എടുക്കുകയും ചെയ്യും.
നമ്മൾ ഓരോന്ന് കൊടുക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയിട്ടിട്ട് അതങ്ങനെ കൊത്തി കഴിക്കുക ചെയ്യുക. ഇങ്ങനെ കൊടുക്കുമ്പോൾ പിന്നെ തീരെ വേസ്റ്റ് ആവില്ല. മറ്റേത് കഴിക്കും, പക്ഷെ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയിട്ടിട്ട് ഇങ്ങനെ കഴിക്കും. ഇതാകുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ഒക്കെ കൊത്തി തീർത്ത് പാത്രം ഒഴിവാക്കി കിട്ടും ചെയ്യും. അപ്പോൾ ഈ രീതിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇതിപ്പോൾ നമ്മൾ ഓരോരുത്തർ ചെയ്യണ കാണുമ്പോഴാവും പലർക്കും ഇതൊക്കെ അറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ ഇതൊക്കെ ഒന്ന് ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഇങ്ങനെയൊക്കെ കൊടുക്കാത്തവരുണ്ട്, ഇതുപോലെയൊക്കെ ഒന്ന് കൊടുത്താൽ മതി. അതുപോലെ ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിരുന്നതാണ് ഇങ്ങനെ നമ്മൾ ചോളത്തോടൊക്കെ ഇതുപോലെ പൂപ്പൽ വന്നപ്പോൾ പിന്നെ അത് കോഴിക്കൊന്നും കൊടുക്കാതെ ഇങ്ങനെ വേസ്റ്റിൻ്റെ ബിന്നിൻ്റെ മേലെ ഇങ്ങനെ ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ അത് നന്നായിട്ട് പുഴുവായിട്ട് തന്നെ വന്നു 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേന്. അപ്പോൾ അടുത്ത വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്താമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതുപോലെ നമ്മൾ പിന്നെ അങ്ങനെ ഒന്ന് ഇങ്ങനെ എന്തെങ്കിലും ഇപ്പോൾ നമ്മളടുത്ത് പൂപ്പലൊക്കെ വന്നിട്ടോ അരിയാണേലും ഗോതമ്പോ അതുപോലെ എന്തെങ്കിലും സാധനം എന്തെങ്കിലും പൊടികളോ ഒക്കെ എടുത്ത് വെച്ചാൽ മഴക്കാലത്ത് പലതും പൂപ്പൽ വന്നിട്ടൊക്കെ ഉണ്ടാവുമല്ലോ. അതൊന്നും അങ്ങനെ കോഴികൾക്ക് കൊടുക്കാതെ ഇതുപോലെ നമ്മൾ വേസ്റ്റ് ഇടുന്ന ആ പാത്രത്തിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൽ കണ്ടില്ലേ, ഇതിൽ ഇഷ്ടം പോലെ 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേന് തന്നെ നിറയെ പുഴു വന്നിട്ടുണ്ടായിരുന്നു. ആ തവിട് മുഴുവൻ പുഴുവായിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചേർക്കേണ്ട ഒന്നും ആവശ്യമില്ല. പലരും കോഴിമുട്ടയൊക്കെ ഒഴിച്ചിട്ടൊക്കെയാണ് ഇങ്ങനെ പുഴുവൊക്കെ ഉണ്ടാക്കുക. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് വെറുതെ നമ്മളെ വീട്ടിലുള്ള നമ്മൾ അടുക്കളയിലത്തെ വേസ്റ്റ് ഉണ്ടാവുമല്ലോ, അതിട്ട് വെക്കണ കൊട്ടയുടെ മുകളിൽ മേലെ ഇട്ട് കൊടുത്താൽ തന്നെ മതി. നമ്മൾ എന്തെങ്കിലും പൂപ്പൽ വന്നതൊക്കെ. എന്നാൽ പിന്നെ പൂപ്പൽ വന്നത് അവർ തിന്നണേക്കാളും അതാണ് കുഴപ്പമുണ്ടാവുള്ളൂ. പുഴുവായിട്ട് നമുക്ക് കൊടുത്താൽ ഒരു കുഴപ്പമില്ല. പിന്നെ ഇപ്പം നമ്മളെ കോഴികളൊക്കെ ഇതുപോലെ നന്നായിട്ട് ഇല കൊടുക്കണ കോഴികളാണെങ്കിലും ഇവർക്കപ്പം ഞാൻ ഇലയൊക്കെ അരിഞ്ഞ് കൊടുക്കണമെന്ന് കരുതും. ഇതുപോലെ നന്നായിട്ട് ഇവർ തൊടിയിൽ കൂടെ നിറയെ നടന്ന് പുല്ലൊക്കെ കുത്തി തിന്നണ കോഴികൾ തന്നെയാണ്.
ഇങ്ങനെയൊക്കെ നടന്ന് തിന്നണ കോഴികളാണെങ്കിലും അവർക്ക് കൊടുക്കണ രാവിലെ കൊടുക്കുമ്പോൾ ഒരു നേരത്തെ ഭക്ഷണത്തിൽ എന്തായാലും ഇലകൾ എന്തെങ്കിലുമൊക്കെ ചീരയുടെ ഇലയോ മുരിങ്ങയിലയോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ഇലകൾ ഉൾപ്പെടുത്തിയിട്ടാണ് അവർക്ക് ഭക്ഷണം കൊടുക്കുക തന്നെ ചെയ്യുക. അതിപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നവർക്കൊക്കെ അറിയാം, എല്ലാ വീഡിയോയിലും ഞാൻ അങ്ങനെ ഉൾപ്പെടുത്തി കൊടുക്കണ തന്നെയാണ് കാണിക്കൽ. അതുപോലെ തന്നെയാണ് കൊടുക്കൽ. ഒരു നേരം പിന്നെ നമ്മൾ അരി ഗോതമ്പ് ആ രീതിയിലൊക്കെ കൊടുക്കും. അപ്പോൾ ഒരു നേരത്തെ തീറ്റയിൽ എന്തായാലും പകുതി ഭാഗവും ഇലകൾ ഉൾപ്പെടുത്തിയിട്ട് തന്നെ കൊടുക്കുക. അപ്പോൾ ഇത് ഇവരിങ്ങനെ നടന്ന് കഴിക്കണ തിന്ന് നടക്കണ കോഴികൾ തന്നെയാണ്, എന്നാലും കൊടുക്കും. അപ്പോൾ നമുക്ക് ആ കൊടുക്കണ നേരത്തെ പിന്നെ അതിൻ്റെ പകുതി നമുക്ക് ഭക്ഷണം കൊടുക്കണ്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അവർ നല്ല നല്ല രീതിയിലൊക്കെ അസുഖങ്ങളൊന്നും അധികം വരില്ല. പിന്നെ മുട്ടയാണെങ്കിലൊക്കെ നമ്മൾ എടുക്കണതല്ലേ, അവർ നല്ല പോഷകമായിട്ട് തന്നെയുള്ള നല്ല മുട്ടയും ഇതൊക്കെ നമുക്ക് കിട്ടും ചെയ്യും. പിന്നെ നല്ല രീതിയിൽ തന്നെ കോഴികളാണെങ്കിലും കോഴിക്കുഞ്ഞുങ്ങളൊക്കെ നല്ല ആരോഗ്യത്തിലിരിക്കും ചെയ്യും. പിന്നെ ഇപ്പോൾ നമ്മളങ്ങനെ അസുഖങ്ങളൊന്നും നമ്മളെ കോഴികൾക്ക് വരലില്ല. എന്നാളിപ്പോൾ കുറച്ച് ഒരു കുരുപ്പൊക്കെ വന്ന ഇതിലാണ് നമുക്ക് കുറച്ച് കോഴികളൊക്കെ അന്ന് നഷ്ടമായത്. അങ്ങനെയൊന്നും വരലില്ല. ആദ്യമായിട്ടാണ് അതുപോലെ ഒരു 3-4 കോഴികളൊക്കെ അന്ന് നഷ്ടമായത്, കോഴിക്കുഞ്ഞുങ്ങളും കോഴികളൊക്കെ ആയിട്ട്. അല്ലാതെ അവരങ്ങനെ ഇവിടുത്തെ കോഴികൾക്കൊന്നും അങ്ങനെ ഒരു തൂങ്ങലോ അങ്ങനെ ഒരു അസുഖങ്ങളും വരലുമില്ല. അങ്ങനെ വിട്ടാക്കണ കോഴികളുമാണ്. പിന്നെ നല്ല രീതിയിൽ തന്നെ ഭക്ഷണമൊക്കെ കൊടുക്കണോണ്ട് നമുക്കങ്ങനെ വല്ലാതെ മരുന്നൊന്നും കൊണ്ടുവരേണ്ട ആവശ്യമൊന്നും വരലേ ഇല്ല. നല്ല ഉഷാറായിട്ട് തന്നെ കോഴികളെപ്പോഴും ഉണ്ടാവൽ.
അപ്പോൾ ഇതുപോലെ നമുക്ക് വിട്ടാക്കാനൊക്കെ സൗകര്യമുള്ളവർക്ക് കുറച്ച് നേരമൊക്കെ ഒന്ന് പുറത്തു കൂടെ വിടുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അവർക്കെല്ലാതും നമ്മൾ കൊടുക്കണേക്കാളധികം പലതും അവർക്ക് മണ്ണിൽ നിന്നൊക്കെ ചിക്കി ചെനക്കിയൊക്കെ കഴിക്കാനുണ്ടാവും. അതൊന്നും ഇപ്പോൾ നമ്മൾ കൊടുത്താലൊന്നും അതുപോലെ ആവില്ല. അപ്പോൾ ഇനി എപ്പോഴും കൂട്ടിൽ നിൽക്കണ കോഴികളാണെങ്കിലും കുറച്ച് നേരം നമ്മൾ നോക്കി നിന്നിട്ടാണെങ്കിലും പുറത്തോട്ടൊക്കെ ഒന്ന് വിടുകയാണെങ്കിൽ അവർക്ക് ഒന്ന് ഉഷാറായിട്ട് ചിക്കി ചെനക്കി എല്ലാതും കൊത്തിപ്പെറുക്കി നമ്മൾ കൊടുക്കണതിലധികം കഴിക്കാനൊക്കെ സുഖമാണ്. അപ്പോൾ നല്ല ആരോഗ്യം ഉണ്ടാവുകയും ചെയ്യും. നമുക്ക് തീറ്റയുടെ കാര്യങ്ങൾ ചിലവും കുറച്ച് കുറച്ചെടുക്കുകയും ചെയ്യാം. പിന്നെ കോഴികളൊക്കെ വളർത്തുന്നവർക്കുള്ള പ്രശ്നം തന്നെയാണ് കീരിയായിട്ടും പരുന്തായിട്ടും നായയായിട്ടും. അതിനൊക്കെ നമുക്ക് ഏറ്റവും ഇപ്പം നമുക്ക് നല്ലത് ഒരു കമ്പി വേലിയൊക്കെ കെട്ടിയിട്ട് കുറച്ച് സ്ഥലത്തെങ്കിലും വെട്ടിയിട്ട് അതുപോലെയൊക്കെ വളർത്തുകയൊക്കെയാണ് നടക്കുകയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ കോഴിക്കൂട്ടിൽ തന്നെ നിർത്തണം. അതിനനുസരിച്ചിട്ടുള്ള കോഴിക്കൂടൊക്കെ കുറച്ച് വലുപ്പത്തിലൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ആദ്യം നമ്മൾ കുറച്ച് കോഴികളൊക്കെ വളർത്തുക. എന്നിട്ട് പിന്നെ അതിൽ നിന്നൊക്കെ ഒന്ന് ഉഷാറായാൽ പിന്നെ കുറച്ച് പുറത്തേക്ക് വിടാൻ പറ്റാത്തവർക്ക് അങ്ങനെയൊക്കെ നിർത്തുക. എന്നിട്ട് നമ്മൾ നോക്കി നിന്നിട്ട് കുറച്ച് നേരമൊക്കെ പുറത്തോട്ട് വിടുക. ആ രീതിയിലൊക്കെ വളർത്തുക. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ നായ വന്നപ്പോഴുള്ള ഇതാണിപ്പോൾ ഈ കാണുന്നത്. നായ വന്നപ്പോൾ പല വഴിക്ക് ഓടിയിട്ടും മരത്തുമ്മയും അവിടെ ഇവിടെയൊക്കെ കയറി കുത്തി അങ്ങാണ്ട് നിൽക്കണത് അതാണ് എല്ലായിടത്തുള്ള പ്രശ്നം. ഇപ്പോൾ അവിടെ ഇവിടെയൊക്കെ കമ്പി വേലി കെട്ടിയിട്ടുള്ളതാണ്. എന്നാലും കാണാതൊക്കെ ഇടയ്ക്ക് മതിലൊക്കെ ചാടിയിട്ടൊക്കെ വരും. അപ്പോൾ നമ്മൾ ഓടിയെത്തുമ്പത്തിന് ഇപ്പോൾ ഇത് പറക്കാനും ഇതിനൊക്കെ നല്ല ഉഷാറുള്ള കോഴികളാവുകൊണ്ട് പെട്ടെന്നൊന്നും അവർക്ക് കിട്ടൂല. വീട്ടമ്മമാർക്കൊക്കെ വളർത്താൻ നല്ലത് ഏറ്റവും ഇങ്ങനെ അഴിച്ചു വിടാനും ആണെങ്കിൽ നാടൻ കോഴികളാണ് ഏറ്റവും നല്ലത്. മറ്റേ കോഴികൾക്ക് ഇതുപോലെ അങ്ങനെ പെട്ടെന്ന് പറക്കാനും ഓടാനൊന്നും കഴിയില്ല. അപ്പോൾ നമുക്കിങ്ങനെ നാടൻ കോഴി അഴിച്ചു വിട്ട് വളർത്തുന്നവർക്ക് ഏറ്റവും നല്ലത് ഇതുപോലെ നാടൻ കോഴികളാണ്. അപ്പോൾ നമുക്ക് നായ്ക്കളൊക്കെ പെട്ടെന്ന് വന്നാൽ അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിയിട്ടും പറന്നിട്ടും അങ്ങനെയൊക്കെ കുറേയൊക്കെ രക്ഷപ്പെടും. ഇവരൊക്കെ ഇപ്പം നമ്മൾ നായ വന്നപ്പോൾ ഓടിച്ചിട്ട് അവിടെ ഇവിടെ ഇരിക്കണതാണ് ഇപ്പോൾ അതൊക്കെ കാണുന്നത്. പിന്നെ നല്ല മഴ പെയ്യണ നേരത്തെ നമുക്ക് ചെതലൊന്നും ഉണ്ടാക്കിയെടുക്കലൊന്നും നടക്കില്ല ചെറിയ കോഴിക്കുഞ്ഞുങ്ങൾക്കൊക്കെ. അപ്പോൾ നമുക്ക് നല്ലത് പുഴു ഉണ്ടാക്കിയെടുക്കണത് തന്നെ നല്ലത്. അപ്പോൾ എന്തെങ്കിലും വേസ്റ്റായി വരുന്നതും കിച്ചണത്തെ വേസ്റ്റും ഒക്കെ ഒരു ബക്കറ്റിലിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് പുഴുവാക്കിയിട്ട് തന്നെ എടുത്താൽ വലിയ കോഴികൾക്കും ചെറിയ കോഴികൾക്കൊക്കെ അങ്ങനെ കൊടുക്കാം. ഈ കാലത്ത് അധികം നമുക്ക് ചെതൽ കിട്ടില്ല. ചെതൽ ഈ മഴ അധികം ഉണ്ടാകുമ്പോഴൊന്നും കിട്ടില്ല. അപ്പോൾ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വേഗം വളരാൻ നല്ലത് ഏറ്റവും നല്ലത് പുഴു ഉണ്ടാക്കി കൊടുക്കണത് തന്നെയാണ്. അതിപ്പോൾ നമുക്ക് കിട്ടണ എന്ത് വേസ്റ്റിൽ നിന്നാണെങ്കിലും പുഴുവാക്കി കിട്ടാൻ ഒരു പണിയില്ല. നമുക്ക് പ്രത്യേകിച്ച് അതിനൊരു ചിലവുമില്ല, അത് ചെയ്യാനും പണിയില്ല. അതൊരു ഇതിൽ ബക്കറ്റിലിട്ട് വെച്ചാൽ തന്നെ പുഴുവായിട്ട് കിട്ടുകയും ചെയ്യും. അതാണ് നല്ല ഇതിൽ കുഞ്ഞുങ്ങൾ വളരാനും കോഴികൾ വളരാനൊക്കെ ഏറ്റവും നല്ലത്. അപ്പോൾ ഇതുപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ വേസ്റ്റായി വരുന്നതൊക്കെ അവർക്ക് എങ്ങനെയൊക്കെ ഉപയോഗപ്പെടുത്തി കൊടുക്കാൻ പറ്റുമോ ആ രീതിയിലൊക്കെ കൊടുക്കുകയൊക്കെ ആണെങ്കിൽ നമുക്ക് ചിലവ് കുറച്ചിട്ട് തന്നെ കോഴികളൊക്കെ വളർത്തി കൊണ്ടുപോവുകയും ചെയ്യാം. പിന്നെ ചെറിയ കുഞ്ഞുങ്ങളാകുമ്പത്തിന് തന്നെ സെയിൽ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. അപ്പോൾ പിന്നെ നമുക്ക് വല്ലാതെ തീറ്റയൊന്നും കൊടുത്തിട്ട് അവരെ ഒരുപാട് വളർത്തി ഉണ്ടാക്കിയിട്ട് കൊടുക്കാതെ ആദ്യം തന്നെ കോഴികളും
തള്ളയും കുഞ്ഞുങ്ങളുമായിട്ടുള്ള ആ രീതിയിൽ കൊടുക്കാൻ പറ്റുക. അതുപോലെ ഒരു മാസമൊക്കെ ആയാൽ തന്നെ വേഗം സെയിൽ ചെയ്യാൻ പറ്റുക. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കോഴികൾക്ക് വല്ലാതെ തീറ്റ ചിലവൊന്നും വരില്ല. അപ്പോൾ ആ രീതിയിലൊക്കെ കൊടുക്കാൻ പറ്റുന്നവർ ആ രീതിയിൽ തന്നെ വേഗം കൊടുത്ത് ഒഴിവാക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാം.